പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സഹവാസം എന്ന കഥ കേൾക്കൂ. നമ്മുടെ കാടിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കാതെ കാട്ടുമൃഗങ്ങളെ ദ്രോഹിച്ച് സമാധാന അന്തരീക്ഷം നഷ്ടമാക്കുന്ന ഡോലുക്കുറുക്കനെ നാ കാടുകടത്തിവിടാൻ ഉത്തരവാക്കുന്നു. ഈ കാടുമായോ ഇവിടുത്തെ മൃഗങ്ങളുമായോ യാതൊരുവിധ സ്നേഹസൗഹൃദ ബന്ധങ്ങളോ സഹവാസമോ പാടില്ലെന്ന് ഇതിനാൽ വിളംബരം ചെയ്യുന്നു. ഡോലുക്കുറുക്കൻ്റെ ദ്രോഹങ്ങൾ അമിതമായപ്പോൾ കാട്ടുമൃഗങ്ങൾ ഒന്നടങ്കം സിംഹരാജന് വിവരമറിയിച്ചു. അയ്യയ്യോ അയ്യയ്യോ തമ്പുരാനെ, ഡോലു എന്ന കുറുക്കൻ തൻ്റെ ദ്രോഹം സഹിച്ചിടാനാവുന്നില്ല. സാധുമൃഗങ്ങളെ ദ്രോഹിച്ചിടും ക്രൂരനാം കള്ളക്കുറുക്കനിനി കാട്ടിൽ കഴിയുകയാപത്താണ്. കരുണ കാണിക്കണേ തമ്പുരാനെ. മൃഗങ്ങളുടെ അപേക്ഷയിൽ വിശദമായ പരിശോധന നടത്തി കുറുക്കൻ്റെ സാന്നിധ്യം കാടിന് ആപത്താണെന്ന് കണ്ടെത്തിയതാൽ ഡോലുക്കുറുക്കനെ കാട് കടത്തിവിട്ടു. വളരെയേറെ ദുഃഖവും നിരാശയും ദേഷ്യവും ഉണ്ടായെങ്കിലും കാടിൻ്റെ വിധി അവൻ അംഗീകരിച്ചു. കാട് വിട്ടിറങ്ങും മുമ്പ് അപ്പൂപ്പൻ കുറുക്കൻ അവനോട് പറഞ്ഞു, മോനെ ഡോലു, ഇനിയും സമയം വൈകിട്ടില്ല. എത്തിച്ചേരുന്ന കാട്ടിൽ പുതിയൊരു ജീവിതം ആരംഭിക്കുക. നല്ലത് വരട്ടെ. തനിക്കുണ്ടായ ദുർവിധിയും അപ്പൂപ്പൻ്റെ വാക്കുകളും ഡോലുവിനെ ഇരുത്തി ചിന്തിപ്പിച്ചു. തൊട്ടടുത്ത വനങ്ങളിലെല്ലാം ഡോലുവിനെക്കുറിച്ച് കൃത്യമായി അറിയുന്നവരായതുകൊണ്ട് അവനെ അവരോടിച്ചു. തൻ്റെ ഭാഗം കേൾക്കാൻ പോലും മനസ്സില്ലാത്തവരെ ഉപേക്ഷിച്ച് ഡോലു മുന്നോട്ട് നടന്നു. പല പല കാടുകൾ കടന്ന് അകലെയുള്ള സ്നേഹവനത്തിലെത്തി. മാനും മുയലും കുറുക്കനും ചെന്നായയും ഒരമ്മ മറ്റ മക്കളെ പോലെ കഴിയുന്ന സ്ഥലമാണത്. മാനും മുയലും കുറുക്കനും ചെന്നായും ഓരമ്മ പെറ്റൊരു മക്കളെപ്പോലെ വാഴുന്ന സ്നേഹസമുദ്രമാണ് കാനനമെന്നതറിഞ്ഞിടുക. സ്നേഹം വസിക്കുന്ന ലോകമാണേ സ്നേഹവനമെന്നറിഞ്ഞിടുക. ഈ വനത്തിലുള്ളവർക്ക് പരസ്പരം സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. എല്ലാവരും കൂട്ടുകാരെ പോലെ സഹോദരങ്ങളെ പോലെ കഴിയുന്ന കാട്. ഡോലുവിനെ യാതൊരു മടിയും കൂടാതെ അവർ സ്വീകരിച്ചു. ഞാനാണല്ലോ ഡോലു, കാട്ടുകുറുക്കൻ ഞാനും, കൂട്ടുകാർ നിങ്ങൾക്കൊപ്പം കൂടട്ടെ. അതിനെന്താ, സ്വാഗതം, ഞങ്ങളുടെ കാട്ടിലേക്ക് സ്വാഗതം. ഇനി ഇത് നമ്മുടെ കാടാണ്. എല്ലാവരും അവനോട് സ്നേഹത്തോടെ പെരുമാറി, സഹോദരനെ പോലെ ഇടപഴകി. അവരുടെ നന്മയും സ്നേഹവും നിറഞ്ഞ സഹവാസം കൊണ്ട് ഡോലു പുതിയൊരു കുറുക്കനായി മാറി. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം ഡോലുവിൻ്റെ ബന്ധുവായ ലോലു കുറുക്കനും അവിടെ എത്തി. ചേട്ടായി, എന്നെയും കാട്ടീന്ന് പറഞ്ഞു വിട്ടു. ഓഹോ, നന്നായി. നിനക്ക് വേണമെങ്കിൽ ഇവിടെ കൂടാം. പുതിയൊരു ജന്മത്തിലേക്ക് കടക്കാം. വഴക്കും പിണക്കവും ശത്രുതയുമില്ലാത്ത നന്മ നിറഞ്ഞ പുതിയൊരു ജീവിതം ഇവിടെ കെട്ടിപ്പടുക്കാം.
ഡോലു പറഞ്ഞ കാര്യങ്ങൾ ലോലുവിന് മനസ്സിലായില്ല. എങ്കിലും അവൻ തലകുലുക്കി സമ്മതിച്ചു. ദിവസങ്ങൾ കൊണ്ട് അവനും കാര്യങ്ങൾ ബോധ്യമായി. പുഞ്ചിരിച്ചുകൊണ്ട് ലോലു പറഞ്ഞു, നന്മയുള്ളവരുടെ സഹവാസം തിന്മയുള്ളവരെയും നല്ലവരാക്കും. ഈ വലിയ സത്യം എനിക്ക് മനസ്സിലായി. ഞാനും നന്മയുള്ളവനായി ഇവിടെ കഴിയും. അത് കേട്ട് ഡോലു ലോലുവിനെ ചേർത്തു പിടിച്ചു.